പോകുന്ന വീഡിയോ ആണ് ഞാനിപ്പോൾ കാണിച്ചത്. ഇത് ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്ന ഭാഗമാണ്. അവിടെ ഞങ്ങൾ പുറപ്പെടും. ഇനി നമ്മൾ കൊച്ചിക്കാണ് ഞങ്ങൾ യാത്രയ്ക്ക് തിരിയുന്നത്. അപ്പോൾ കൊച്ചിയിലെ ഹോട്ടലിൽ കയറണം, ഒക്കെ കയറണം. നല്ല സന്തോഷമായിട്ടുണ്ട്. ഇതൊരു ഈ ടൂറെന്ന് പറഞ്ഞാൽ എനിക്ക് ഒരുപാട് അടിച്ച് പൊളിച്ച് മാത്രമല്ല, ഒരുപാട് സന്തോഷമുണ്ട്. മാത്രമല്ല 50 ആളുകൾ വരെ ആ ടൂർ ബസ്സിലുണ്ട്. നമ്മളെ എല്ലാ 3 ലോകർമാരുണ്ട്. നൗസാദ്, അതുപോലെ തന്നെ നൗഫലാക്ക, ഇർസ് ലോകർ എല്ലാവരും ഉണ്ട്. പിന്നെ നമ്മുടെ PT ആണ്. PT നമ്മുടെ ഉസ്താദുമാണ് മുന്നിട്ട് ഇറങ്ങിയത്. പിന്നെ നമ്മുടെ സ്കൂൾ ടീച്ചർ സുജി ടീച്ചർ. അതിൽ ഒരാൾ മാത്രമേ ഇല്ല, അറബി ടീച്ചർ മാത്രം വന്നിട്ടില്ല മാത്രമേ ഉള്ളൂ. എന്ത് സംഭവിച്ചെന്ന് എനിക്കറിയില്ല, എന്താണ് വരാത്ത കാരണമെന്ന് അതും അറിയില്ല. എന്നാലും ടൂറൊക്കെ അടിച്ച് പൊളിച്ചിട്ടുണ്ട്. നല്ല വിജയമാണ്, അലന്തരില്ല. നാട്ടിൽ എത്തിന് മാത്രമല്ല, 3 മണി ആയി, 3 മണിയൊക്കെ ആയിക്കണു ഇവിടെ എത്താൻ. കൊണ്ടോട്ടിൽ എത്തി നല്ല നല്ല ഇതിലേക്ക് വന്ന്. അതോടെ നമുക്ക് പറയാൻ പറ്റാത്ത നമ്മുടെ നൗസറാക്കയാണ് ഓട്ടോറിക്ഷ ഏൽപ്പിച്ച് തന്നത്. അവർ വേറൊരമ്മക്കും ഒരു താത്താക്കും ഒരു തേച്ചിക്ക് ഓട്ടോറിക്ഷ ഏൽപ്പിച്ചു കൊടുത്ത് എനിക്കും തന്ന്. ഞങ്ങൾ രണ്ടാളും കൂടി കയറ്റി വിട്ടെന്ന്. തന്നെ നല്ലൊരു സന്തോഷം മാത്രമല്ല, ഇങ്ങനെ ടൂറ് ഞാൻ കണ്ടിട്ടില്ല അല്ല, ഇതുപോലൊരു ടൂറ് ഞാൻ എന്റെ ജീവിതത്തിലെ കൂടെ കണ്ടിട്ടില്ല. ഞാനിപ്പോൾ എറണാകുളം എന്ന് ഞാൻ ഇപ്പോഴാണ് കേൾക്കുന്നത്. എറണാകുളത്തിന്റെ ഒരുപാട് ബിൽഡിങ്ങിന്റെ ഒരുപാട് അവിടുത്തെ ജഡ്ജിയുടെ കോടതി, അതുപോലത്തെ എല്ലാം നമ്മൾ കണ്ടു. നമ്മൾ മടങ്ങുന്നു, നാട്ടിലേക്ക് മടങ്ങിയാണ്. എല്ലാവർക്കും സന്തോഷമായി. എല്ലാവരും മിച്ചറായിട്ടും ഭർത്താക്കായിട്ടും എല്ലാവരും മിച്ചറായിട്ടും ഭർത്താക്കായിട്ടും കൊണ്ടുവരുന്നു. മിച്ചറായിട്ടും ഭർത്താക്കമായിട്ടും ബസ്സിൽ കൊടുക്കുന്ന ഒരു നല്ല ഹാപ്പിയായിട്ടാണ് ഇന്ന് ആ ടൂർ ബസ് നമ്മൾക്ക് പറയാനില്ല, സന്തോഷമായിട്ടുണ്ട്. മറ്റു ബസ്സിലൊക്കെ കയറുകയാണെങ്കിൽ, മറ്റേ ടൂർ ബസ്സൊക്കെ കയറുകയാണെങ്കിൽ ഒരുപാട് ആൾക്കൊക്കെ ഛർദികളൊക്കെ ഉണ്ടാവും. ഈ നല്ല ബസ്സായപ്പോൾ കുത്തി കുലുങ്ങൂല. ആ കുത്തി കുലുങ്ങിയിട്ടാണ് ആളുകൾക്ക് ഛർദി ഉണ്ടാകുന്നത്. ചെറിയ അമ്മമാരൊക്കെ വാതിലൊക്കെ അടിച്ചു വെക്കും, ചില്ലൊക്കെ അടച്ചിടും. അതുകൊണ്ടാണ് ഛർദി വരുന്നത്. പുറത്തേക്ക് നമുക്ക് ഉള്ളിലേക്ക് നല്ല എന്താ പറയുക കാറ്റ് വരണം. ആ കാറ്റ് വന്നാലാണ് നമുക്ക് ഛർദി വരാക്കുള്ളൂ. അത് ഉമ്മമാർ ചെയ്യുന്നില്ല, ചെറിയ ഉമ്മമാർ. ഇത് നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് വേണ്ടത്. കാരണം ബിന്നി പൊട്ടിയിടാൻ പാടില്ലല്ലോ, അടച്ചിടാൻ പാടില്ല. കാരണം ചില്ലൊക്കെ തുറന്നു വെക്കണം. ഇങ്ങനെയാണ് വേണ്ടത്. ഇത് ഞങ്ങൾ പോകുന്ന സ്ഥലമാട്ടോ. എറണാകുളത്തേക്ക് പോകുന്ന വീഡിയോസാണ് കാരണം ഞങ്ങൾ എടുത്തത്. അത് ഞങ്ങളുടെ ബസ്സാണ്, ടൂർ ബസ് കണ്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളടുത്ത് ഒരുപാട് സ്ഥലങ്ങൾ കേട്ടോ. ഒരുപാട് സ്ഥലങ്ങൾ മാത്രമല്ല, ഒരുപാട് സ്ഥലങ്ങളുണ്ട്. കാരണം അടിപൊളിയാണ്, അടിപൊളി. ഇനി ഇതുപോലത്തെ ടൂറ് നമുക്ക് വാറി ഉണ്ടാകണം. അതിന് എല്ലാവരും മുന്നോട്ട് കൊടുക്കണം. എല്ലാവരും പണമുണ്ടായിട്ട് കാര്യമില്ല, ഇത്ര മാത്രമേ നമുക്ക് ചിലവഴിക്കാനുള്ളൂ എന്ന് മറ്റുള്ള ആളുകൾക്ക് നമ്മൾ ബോധ്യപ്പെടുത്തി കൊടുക്കുക. ഇത്ര കാര്യങ്ങൾ നമുക്ക് മാത്രം ജീവിതത്തിലേക്കൂടെ ഉണ്ടാവുള്ളൂ. ഈ അതെ പിന്നെ വേറെ പൈസയും കുറേ പണങ്ങളുണ്ടായിട്ട് കാര്യമില്ല. അതുപോലെ വലിയ വീടും പറമ്പൊന്നും ഉണ്ടായിട്ട് കാര്യമില്ല. കാരണം ഇങ്ങനെയുള്ള അടിച്ച് പൊടിച്ച് സെറ്റപ്പായി പോകണം. ഇതാണ് നമുക്ക് ഒരു യാത്ര എന്ന് പറയുന്ന ടൂറ് യാത്ര. അതെ, ഇതെങ്ങനെയാണ് പോകേണ്ടത്, അതിനാണ് ടൂർ എന്ന് പറയുക. ഇതിനാണ് നമ്മൾ സത്ത അടിച്ച് പൊളിച്ച് ജീവിക്കേണ്ടത്. കാരണം ഒരുപാട് പണം അട്ടിക്കച്ച് നമ്മൾ കൊണ്ടുപോയി വെച്ചിട്ട് കാര്യമില്ല. ഇതൊക്കെ നല്ല കാര്യം ചെയ്താൽ നമുക്ക് എന്താവും, ഒരു ഗുണമുണ്ടാവുള്ളൂ. അതോടെ എല്ലാവരും ഈ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്യും. ഇങ്ങനെ ഉണ്ടാകുക മാത്രമാണ്.